ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സവാള വെച്ചിട്ട് ഒരു കിടിലൻ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. എന്താണെന്ന് ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു ചെറിയ മീഡിയം സൈസ് കൊണ്ട് അഞ്ച് ഇതുപോലത്തെ സവാളയാണ് എടുത്തത് കേട്ടോ. നമുക്കിനി ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വഴറ്റിയെടുക്കണം. അപ്പം നല്ല തിന്നായിട്ടാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വഴണ്ടി കിട്ടും. ഇതാ ഇതുപോലെ നമുക്ക് മൊത്തം കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമുക്കതിലേക്ക് ഞാൻ ഇതുപോലത്തെ ഒരു സ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്. ഈ അളവിലാണ് കടുക് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്ന് വറുത്ത് കൊടുക്കണം. സിമ്മിലിട്ട് വെച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ട് സിമ്മിലിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കടുകും ഉലുവയും ഞാനൊരു ഇടികല്ലിലിട്ടിട്ട് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പൊടിച്ചെടുക്കാം. ഞാൻ അമ്മിയിൽ ഇടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ? ഇനി ഞാനൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളി സവാള കേട്ടോ, സവാള ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ഒരു ലൈറ്റ് ബ്രൗണ് ആവണം കേട്ടോ. അങ്ങനെ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നാലും കുറേ കാലം നമ്മൾ ഈ റെസിപ്പി എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഉള്ളി അച്ചാറാണ് കേട്ടോ. നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റുമാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയാൽ ഉള്ളി അച്ചാർ ഇപ്പം നമുക്ക് ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കണമെങ്കിൽ നമ്മൾ ഇതിലെ വെള്ളമെല്ലാം വറ്റി നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ഉള്ളി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതന്നെ ആറി വരണം കേട്ടോ. നമുക്ക് മിക്സിയിലിട്ട് അടി അടിച്ചെടുക്കണം. ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. നമ്മുടെ സവാളയൊക്കെ ആറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സി ജാറിൽ സവാള ചേർത്ത് ഇട്ട് കൊടുക്കാം. നല്ലോണം തണുത്ത് വന്നതിന് ശേഷം അരച്ചെടുക്കാം കേട്ടോ.
ഇനി ഞാനതിലേക്ക് ഒരു അഞ്ച് എട്ട് വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. എളുത്ത് എട്ട് വെളുത്തുള്ളി അല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കത് അരച്ചെടുക്കാം. ഇത് ഞാനിതിലേക്ക് ഞാൻ അരക്കപ്പ് മുളക് പൊടി എടുത്തത് കേട്ടോ. അത് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും എടുത്തിട്ടുണ്ട്. കുറച്ച് സാധാരണ മുളക് പൊടിയാണ് കേട്ടോ. രണ്ടും കൂടിയിട്ടാണ് എടുത്തത്. ഇനി നമുക്ക് അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ച കടുക് ഉലുവയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഓയിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ, കമൻറ്റ് ഒക്കെ ചെയ്യണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കണേ. നല്ല വെറൈറ്റി വെറൈറ്റി ടേസ്റ്റിയായ സ്നാക്സും പുതിയ പുതിയ വെറൈറ്റീസ് റെസിപ്പീസൊക്കെയാണ് ഇട്ടത് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഞാൻ വറ്റൽമുളക്, രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച സവാളയും വെളുത്തുള്ളിയിലൊക്കെ ഇല്ലേ, അതിൻ്റെ മിക്സൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഓയിലൊക്കെ തെളിഞ്ഞ് വന്നു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ക്യാമറയിൽ ഇങ്ങനെ നല്ല നല്ല അടിപൊളി കളറ് വേണം കേട്ടോ. ഞാൻ എരിവ് കുറച്ച് കുറവാട്ടോ. എന്താ വെച്ചാൽ ഞാൻ കൂടുതൽ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടത്. സാധാരണ മുളക് കുറച്ച് കുറച്ചേ ഇട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ആറി വന്നിട്ടാകുമ്പോൾ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കണം. ഇത് ആറട്ടെ. നമ്മുടെ ഇത് ഉള്ളിയൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കണമെന്ന്. ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ.
ഇനി നമുക്കിതൊന്ന് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, നല്ല കിടിലനാണ് കേട്ടോ. ഞാൻ കുറച്ച് ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ ഞാൻ പറഞ്ഞില്ലേ, ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മളെ സവാള അച്ചാർ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. Bye, thanks for watching.